ചൈനയിലെ ഒരു മൃഗശാല നടത്തിയ ചതിയെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. നായകളെ പെയിന്റ് അടിച്ച് പാണ്ടകളെ പോലെ ആക്കിയെന്നാണ് ആരോപണം. തായ്ജോ മൃഗശാലയിലാണ് സംഭവം. മൃഗശാല സന്ദർശിക്കാനെത്തിയവർ അടുത്തിടെയാണ് പാണ്ടകൾ ശരിക്കും പാണ്ടകളല്ല എന്ന് തിരിച്ചറിഞ്ഞത്. ചൗ ചൗ ഇനത്തിൽപ്പെട്ട നായകളെ കറുപ്പും വെള്ളയും നിറമടിച്ച ശേഷം പാണ്ടകളെന്നും പറഞ്ഞ് പ്രദർശിപ്പിക്കുകയായിരുന്നു മൃഗശാല ചെയ്തത്. മൃഗശാലയിലെ ജീവനക്കാർ ചൗ ചൗ നായകളെ അവയുടെ രോമം വെട്ടിയൊതുക്കിയ ശേഷം കറുപ്പും വെള്ളയും പെയിന്റ് അടിച്ച് പാണ്ടകളാക്കി മാറ്റുകയായിരുന്നു. ചൈനയിലെ ജിയാങ്സു പ്രവിശ്യയിലെ തായ്ജു മൃഗശാലയിൽ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കും വൈകിട്ട് അഞ്ചു മണിക്കും ഇടയിലാണ് ഈ ചായം പൂശിയ നായ്ക്കളെ പ്രദർശിപ്പിച്ചിരുന്നത്. അവയെ കാണുന്നതിന് വേണ്ടി നിരവധി സന്ദർശകരും എത്തിയിരുന്നു. എന്നാൽ നായകളെയാണ് പാണ്ടകളായി വേഷം മാറ്റി പ്രദർശിപ്പിച്ചിരുന്നത് എന്നറിഞ്ഞതോടെ മൃഗശാലയ്ക്കെതിരെ ആളുകൾ രോഷമുയർന്നു. ഈ ചെയ്തതിന് വളരെ വിചിത്രമായ ന്യായമായിരുന്നു മൃഗശാലയ്ക്ക് പറയാനുള്ളത്. തങ്ങളുടെ മൃഗശാലയിൽ പാണ്ടകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്നും സന്ദർശകർക്ക് മുന്നിൽ പാണ്ടകളെ പ്രദർശിപ്പിക്കണമെന്ന ആഗ്രഹമാണ് ഇതിന് കാരണമെന്നുമാണ് വാദം. ചൈനയിലെ സോഷ്യൽ മീഡിയകളിലടക്കം സംഭവത്തെ ചൊല്ലി വൻ വിമർശനമാണ് ഉയരുന്നത്. മൃഗശാല ജനങ്ങളെ പറ്റിച്ചു എന്നൊരു വിഭാഗം ആരോപിക്കുമ്പോൾ നായകളോട് കാണിച്ച കൊടും ക്രൂരതയാണ് ഇതെന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്.